ഗസ വെടിനിർത്തലിൽ ഡൊണാൾഡ് ട്രംപ് നെതന്യാഹു നിർണായക കൂടിക്കാഴ്ച ഇന്ന്. ബ്രിട്ടീഷ് മുൻ പ്രധാനമന്ത്രി ടോണി ബ്ലെയറെ മധ്യസ്ഥനാക്കാനുള്ള ട്രംപിന്റെ തീരുമാനത്തിനെതിരെ ഹമാസ് രംഗത്തെത്തി. ഗസയുടെ കാര്യത്തിൽ പ്രത്യേകമായൊരു കാര്യം വരാനിരിക്കുന്നു എന്നാണ് കൂടിക്കാഴ്ചയ്ക്ക് മുമ്പ് ട്രംപ് പറഞ്ഞത്.
ഗസയിൽ കൂട്ടക്കുരുതി തുടർന്ന് ഇസ്രയേൽ. ഇരുപത്തിനാല് മണിക്കൂറിനിടെ അറുപതിലധികം പേർ കൊല്ലപ്പെട്ടു. പതിവ് പോലെ ജനവാസ മേഖലകൾ കേന്ദ്രീകരിച്ചായിരുന്നു ഇസ്രയേൽ ആക്രമണം. അതേസമയം പുതിയ വെടിനിർത്തൽ മാർഗരേഖ തയ്യാറാക്കുകയാണെന്നും വൈറ്റ് ഹൌസുമായി കാര്യങ്ങൾ ചർച്ച ചെയ്യുമെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ഇരുപത്തിയൊന്നിന പദ്ധതികളെക്കുറിച്ച് ഹമാസിന് അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ല എന്നാണ് വിവരം. ഹമാസിനെ നിരായുധീകരിക്കുന്നതിനോടൊപ്പം ബന്ദികളെ ഇസ്രയേലിന് കൈമാറുക എന്നതാണ് ഇരുപത്തിയൊന്നിന പദ്ധതിയിലെ പ്രധാന ഉപാധി. ഗസയിൽ ഇടക്കാല സർക്കാർ വരികയും സർക്കാരിന് മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയർ നേതൃത്വം നൽകും എന്നതും പദ്ധതിയുടെ ഭാഗമായി വരുന്നു. ഈ ആവശ്യങ്ങളോട് ഹമാസ് എങ്ങനെ പ്രതികരിക്കുമെന്നതാണ് നിർണായകം. വിഷയത്തിൽ അറബ് രാജ്യങ്ങളുടെ ഇടപെടലും ലോകം ആകാംക്ഷയോടെ നോക്കിക്കാണുകയാണ്. ചർച്ചകളുടെ ഭാഗമായി ഇസ്രയേലിലെ U S ambassador Mike Huckabee Egypt സന്ദർശിക്കും. അതേസമയം ഗസയിലേക്ക് സഹായവുമായി പുറപ്പെട്ട ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടില കപ്പലിന് നേരെ സൈനിക മുന്നൊരുക്കം ഇസ്രയേൽ ശക്തമാക്കിയിട്ടുണ്ട്. അഞ്ച് ദിവസത്തിനുള്ളിൽ കപ്പൽ ഗസ തീരത്തെത്തും. International desk, twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.